Rahul മാങ്കൂട്ടത്തിലിനെതിരെ കടുപ്പിച്ച് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. നിരപരാധിത്വം തെളിയിക്കാതെ പാർട്ടിയിൽ സ്ഥാനമില്ലെന്നും വിട്ടുവീഴ്ച വേണ്ടെന്നും നേതാക്കൾ നിലപാടെടുത്തു. പി ആർ സുനിൽ നൽകും വിശദാംശങ്ങൾ. സുനിൽ, ഒരു തരത്തിൽ ദേശീയ തലത്തിൽ congress വലിയൊരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. അപ്പോഴാണ് കേരളത്തിലെ ഒരു യുവ നേതാവ് കാരണമുണ്ടായ നാണക്കേടുകളെ പ്രതിരോധിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ദേശീയ നേതാക്കൾക്ക് തന്നെ ഉണ്ടാകുന്നതല്ലേ? ദേശീയ നേതാക്കൾ കടുപ്പിക്കുന്നത് എങ്ങനെയാണ് പി ആർ സുനിൽ?
റോഷ്നി, തീർച്ചയായും congress ഇനെ ദേശീയ തലത്തിൽ വലിയ തലവേദനകൾ ഉണ്ടാക്കിയ സംഭവമാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദം. ഇത് ബി ജെ പി വലിയ രാഷ്ട്രീയ ആയുധമാക്കുകയും ഒക്കെ തന്നെ ചെയ്തു. റോഷ്നി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഈ വോട്ട് ചോരി വിഷയത്തിലൊക്കെ തന്നെ വലിയ പ്രക്ഷോഭ നീക്കമാണ് congress ദേശീയ തലത്തിൽ നടത്തുന്നത്. അതിനിടയിലാണ് ബി ജെ പി ഇത്തരം വിഷയങ്ങൾ congress ഇനെതിരെ ആയുധമാക്കിയത്. ഏതായാലും ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം നിരപരാധിത്വം തെളിയിക്കട്ടെ എന്നതാണ് congress ഇന്റെ നിലപാട്. അങ്ങനെ നിരപരാധിത്വം തെളിയിക്കാത്ത പക്ഷം ഒരു പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഒരു ആനുകൂല്യവും ലഭിക്കില്ല, അല്ലെങ്കിൽ പാർട്ടിയിൽ എന്തെങ്കിലും ഒരു അവസരം നൽകില്ല എന്ന് തന്നെയാണ് congress ഇന്റെ നിലപാട്. അത് തന്നെയാണ് എ I C C നൽകുന്ന നിർദ്ദേശം. ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ തന്നെ ശക്തമായ നിലപാട് എടുത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിക്കണം എന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ തന്നെ നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഇതുവരെ നൽകിയ വിശദീകരണങ്ങളിലൊന്നും തന്നെ എ I C സിയോ congress നേതൃത്വമോ തൃപ്തിയില്ല. ഇനി രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിച്ച് മുന്നോട്ട് വന്നാൽ മാത്രമേ പാർട്ടിയിൽ അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയുള്ളൂ. അതല്ലാത്ത പക്ഷം കടുത്ത നിലപാടുമായി പാർട്ടി നടപടിയുമായി മുന്നോട്ട് പോകും. അതേസമയം എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരള നേതാക്കളുടെ എതിർപ്പിനെ തുടർന്നാണ് അത് ഹൈക്കമാൻഡ് അംഗീകരിച്ചത്. പക്ഷേ പാർട്ടി തലത്തിൽ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച വേണ്ടതില്ല എന്ന് തന്നെയാണ് എ I C സിയുടെ നിലപാട്.
ശരി, പി ആർ സുനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.